കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ 2025-ഉം ഒരു പക്ഷേ fronx തന്നെയാണ് കീഴടക്കാൻ സാധ്യത. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് ഇന്ന് വന്നിരിക്കുന്നത് 4 ഫ്രോൺസും ഒരു ബ്രസയാണ് കേട്ടോ. ഓൾറെഡി ബ്രസയുടെ വർക്കുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 5 വാഹനങ്ങളുടെ വർക്കും നമ്മൾ ഇന്ന് 6 മണിക്കുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ഈ വാഹനം ഇട്ട് തന്ന് നമുക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. Hand rest, rear AC activation, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കവർ എല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഒരു ബേസ് മോഡൽ വാഹനമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ബേസ് മോഡലും ഉണ്ട്, അതുപോലെ തന്നെ ഡെൽറ്റ പ്ലസ് വാഹനങ്ങളും ഉണ്ട് കേട്ടോ. ഏത് വാഹനം എടുത്താലും അത്യാവശ്യം വേണ്ട എല്ലാ ആക്സസറീസുകളും വീണ്ടും നിങ്ങൾക്ക് അതിലേക്ക് ആഡ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. നമ്മുടെ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഫ്രോൺസും അതുപോലെ തന്നെ ഒരു ബ്രസയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൃശ്ശൂരിൽ നിന്നും അതുപോലെ തന്നെ മലപ്പുറത്തു നിന്നൊക്കെയാണ് നമുക്ക് ഈ ഒരു വാഹനങ്ങൾ വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് fronx ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വർക്കിനുള്ളത് 4 fronx ആണ് നമുക്കിന്ന് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു 4 ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒരു ബ്രസയും 4 ഫ്രോൺസാണ് ഇന്ന് നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വർക്കിനായി വന്നിരിക്കുന്നത്. നേരത്തെ ബുക്ക് ചെയ്ത പ്രകാരം ഓരോ ആക്സസറീസുകളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ട്രാ നമുക്ക് ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിൻ പ്രകാരം നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് ഈ ഒരു വാഹനങ്ങളെല്ലാം നമ്മുടെ അടുത്തേക്ക് ഫിറ്റിങ്സിന് കാര്യങ്ങൾക്ക് വേണ്ടി കടന്നു വന്നിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ട്, തൃപ്രയാറിന്ന് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചാലക്കുടിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മതിലകം ഭാഗത്തുനിന്ന് ഒരു വാഹനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4 ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളുടെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ആക്സസറീസുകളാണ് നമ്മൾ ഈ ഒരു 4 വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. സ്റ്റിയറിംഗ് ചേഞ്ചിങ് ഉണ്ട്, അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ rear AC activation, connecting tail lamp എന്ന് വേണ്ട ഫ്രോൺസിന് വേണ്ട എല്ലാവിധ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നുമായിട്ട് ഒരുപാട് fronx നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും fronx എടുത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഒറിജിനൽ ജെനുവിൻ ആക്സസറീസുകൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ബെസ്റ്റ് പ്രൈസ് നമ്മൾ തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വേഗം ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം, ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എനിക്കാണ് കൂടുതൽ ഗുണം എന്നൊക്കെ. അങ്ങനെ പറയുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ അങ്ങനെ ആ ഒരു ചിന്താഗതിയാണ് വ്യത്യാസം. കസ്റ്റമർക്ക് ഏതാണ് ഉപകാരം എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കും. വാഹനം എടുക്കാത്തവർ പോലും ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കാണ് ലാഭം, നിനക്കാണ് ലാഭം എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിക്കോട്ടെ, നോ പ്രോബ്ലം. അപ്പോൾ സിഗ്മ വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് വൈസിൽ നിങ്ങൾക്ക് അതിനെ ഭംഗിയാക്കി മോഡിഫൈ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ചിലപ്പോൾ ഫുൾ ഓപ്ഷനൊക്കെ എടുക്കാനുള്ള സാമ്പത്തിക ഭദ്രത ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ബേസ് മോഡൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം fronx ആണെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് കടന്നു വന്നോളൂ. നിങ്ങൾക്ക് വേണ്ടതായ ആക്സസറീസുകളെല്ലാം ചെയ്ത് ഒരു ടോപ്പ് വേരിയൻറ്റിൽ വരുന്നതിനേക്കാൾ അധികം ആക്സസറീസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാനും പറ്റും. ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അധികം വരുന്ന തുക നിങ്ങൾക്ക് ലാഭിക്കാനും പറ്റും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് irinjalakuda യിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.